ഹലോ, ഇന്ന് പറമ്പിൽ പോയപ്പം അവിടെ ഒരു കോവൽ ചെടി കണ്ടേ. ദേ ഇതിൽ പൂവൊക്കെ ഇട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇന്ന് നമുക്ക് കോവൽ ചെടീനെ പരിചയപ്പെടാമെന്ന്. എല്ലാവർക്കും അറിയാവുന്ന ചെടിയാണ്, പക്ഷേ എന്നാലും നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം Coccinia grandis എന്നാണേ. Coccinia grandis എന്നുള്ള പേര് കൂടാതെ I V God എന്നുള്ള പേരിലും ബേബി വാട്ടർമെലൺ എന്നും ഒക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈസ് വെച്ച് നോക്കുമ്പോൾ ബേബി വാട്ടർമെലൺ എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ ചെടി ഒരു നാച്ചുറൽ ഇൻസുലിനാണ്. അത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇതിന് ഭയങ്കര പെട്ടെന്നായിട്ടുള്ള ഗ്രോത്ത് കാണിക്കും, പടപടാന്ന് വലുതാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് കയറി പടർന്ന് കായ്ക്കാൻ തുടങ്ങും. ഇപ്പം നമുക്കാണേലും ഒരുപാട് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആ ഒരു കവറിൻ്റെ അകത്ത് കോവയ്ക്ക നിറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് വാഴയിലയിലേക്ക് പറിച്ചിടാൻ വേണ്ടി തുടങ്ങിയേ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. Vitamin A, vitamin C, beta carotene ഇതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് നല്ലതാണ്. ചില നാടുകളിൽ ഇതിൻ്റെ ഇലയും വേരും ഒക്കെ പറിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ ഇതിൻ്റെ കോവയ്ക്ക മാത്രമാണ് കഴിക്കാറുള്ളൂ. ആ കോവയ്ക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാലും അത് ആദ്യം പച്ച കളറിൽ കാണും, പച്ചയ്ക്കകത്തോടെ വെള്ള വരവരകളൊക്കെ ആയിട്ട് കാണും. അത് കഴിഞ്ഞിട്ടിത് പഴുത്ത് വരുന്ന സമയത്ത് നല്ല ബ്രൈറ്റ് റെഡ് കളറാവും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ. അത് പക്ഷെ പിന്നെ നമുക്ക് കഴിക്കാനൊന്നും കൊള്ളത്തില്ല, അത് വെറുതെ പോകത്തേ ഉള്ളൂ. ഈ കോവലിന് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കുറേ മരുന്നുകളിലൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ടാണ് നമ്മൾ അടുത്ത കോവൽ ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കോവലിനെ പറ്റി കുറേ കുറേ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.